നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപമൊക്കെ ഉള്ള ഒരു മേഖലയാണ്. നമുക്കതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഇന്ന് 40-ാം വെള്ളിയൊക്കെയാണ്. നമുക്ക് ആ വഴിക്ക് പോയിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. എഴുകുംവയൽ സിറ്റി. ഇവിടുന്ന് കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞിട്ടാണ് കുരിശുമല കയറുന്ന വഴിയൊക്കെ ഉള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. 40-ാം വെള്ളി ആയതുകൊണ്ട് നല്ല രീതിയിൽ വാഹനങ്ങളും ആൾക്കാരും ഒക്കെ ഉണ്ട്. ആ മലയിലേക്ക് കയറി പോകുന്ന ആൾക്കാരൊക്കെ. ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ല മാത്രമല്ല, മറ്റു ജില്ലകളിൽ നിന്നും വന്നിട്ടുണ്ട്. 40-ാം വെള്ളിയോടനുബന്ധിച്ച് ഇവിടെ ബസ് സർവീസും മറ്റു കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും വലത്തോട്ടുള്ള ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസും ഹെൽത്ത് സർവീസ് അങ്ങനെ എല്ലാ വക സംവിധാനങ്ങളും ഉണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. മലയിൽ നിന്നൊക്കെ രാവിലെ പോയിട്ടുള്ള ആൾക്കാരൊക്കെ എല്ലാവരും തന്നെ ഇങ്ങനെ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. ഒരുവിധം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം നമുക്കും മലയിലേക്ക് പോയിട്ട് വരാം. മലയിലേക്ക് പോകുന്ന വഴി കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊന്തയുണ്ട്.
ഇന്നും ജീവിക്കുന്നവനായ ഒരു ദൈവത്തിന് വേണ്ടി മരിക്കാൻ ഞങ്ങൾക്ക് അഭിമാനമാണെന്ന് ഏറ്റു പറഞ്ഞത്. നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് പെട്ട് കൊല്ലപ്പെടുകയാണ്. ഇങ്ങനെ മരിക്കാൻ പത്രോസ് ശ്ലീഹായ്ക്ക് ശക്തി കിട്ടിയത് ഇന്നും ജീവിക്കുന്നവനായ ഒരു ദൈവം എനിക്കുണ്ടെന്നുള്ള ബോധ്യമാണ്. അതുപോലെ അപ്പസ്തോലന്മാർ
അല്ലേ സാലു നമ്മുടെ ഒരു പരിചയക്കാരനാട്ടോ. ആ ഉണ്ട്. പലഹാരങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. ആ പരിപാടി ഇവിടെ കച്ചവടം കേട്ടോ, ഇവിടെ കച്ചവടം കേട്ടോ. മൺചട്ടികൾ, പൂച്ചട്ടികൾ, മൺപാത്രങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് വേണം മുകളിലോട്ട് കയറാൻ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഗിരിപ്രഭാഷണവും മറ്റു പരിപാടികളൊക്കെ ഉണ്ട്.
ഞാൻ ഈ എന്നെ കൊല്ലാൻ ശ്രമിച്ച നിങ്ങൾക്കുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ക്രിസ്ത്യൻ മിഷണറിയായിരുന്ന ശക്തി കിട്ടിയത്
അപ്പം നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാം. കുറച്ച് കയറ്റം ഇവിടുന്ന് കയറാനുണ്ട്.
പ്രിയപ്പെട്ട വ്യക്തി നൽകിയ
ഒന്നാം സ്ഥലം ഇവിടെ മുതൽ മുകളിൽ വരെ 14 സ്ഥലമുണ്ട്.
ജീവിക്കുന്നവനായ ഒരു ദൈവം ഞങ്ങൾക്കുണ്ടെന്ന്. നമ്മുടെ രോഗങ്ങൾ നിസ്സാരമാണ്, നമ്മുടെ പീഡകൾ നിസ്സാരമാണ്. അതുകൊണ്ട് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ജീവിതത്തോട് യോജിക്കുന്ന പുഷ്പീകരണത്തിനായി ദൈവം എന്നീ.
സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് കേട്ടോ. പേരെങ്ങനെയാ? ബിജു തോമസ്. അവിടെ താമസിക്കുന്നത് ഇരട്ടയാറ്. ബ്ലോഗ് കാണാറുണ്ട്. ശരി എന്നാ. താഴോട്ട് ഇട്ടിത്തോപ്പ് എഴുകുംവയൽ ഗ്രാമങ്ങളുടെ കാഴ്ചയാണ്. ഇനി കുറച്ച് ദൂരം ഒരു നിരന്ന വഴിയാണ്. കുറച്ചങ്ങോട്ട് ചെന്നാൽ റെസ്റ്റൊക്കെ ഇരിക്കാം. ഇവിടെ കുടിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോകാം.
രഹസ്യങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളെ ശുശ്രൂഷ ഇപ്പോഴും എപ്പോഴും എന്നോട്
താഴെ നിന്നൊക്കെ ആൾക്കാർ കയറി വരുന്നേ ഉള്ളേ. നമ്മൾ കുറച്ച് സ്പീഡിലാണ് കയറി പോകുന്നത്. രാവിലെ കയറിയ ആൾക്കാരെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. കുറച്ചും കൂടെ കയറി പോകണ്ടേ. ചുറ്റും നിൽക്കുന്നുണ്ടോ? കായെല്ലാം പറിച്ചു പോയി കേട്ടോ.
ഞങ്ങൾ ആചരിക്കുന്നു.
ഇതെല്ലാം തീ കയറിപ്പോയി കേട്ടോ. തീ ഇട്ടതാന്ന് തോന്നേ, അല്ലെങ്കിൽ മുഴുവൻ ഉണക്കപ്പുല്ലായിരുന്നേ. ഈ മഴ പെയ്താൽ നല്ല പച്ചപ്പായിരിക്കും. ആൾക്കാർ പാറപ്പുറത്തൊക്കെ ഇരിക്കുക.
കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമായി ഞങ്ങളെ സംസ്കരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ
അയോഗ്യരായ ഞങ്ങൾക്ക് വേണ്ടിയും
കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായെ, പിതാ.
ചേട്ടി.
കുമാരനാമത്തിലേക്ക് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ
കദനങ്ങൾ മാറാതെ ഉള്ള ദൈവമേ, കരിമണെങ്കിലും അലിവു തോന്നണ.
കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവകാരുണ്യത്തിന്റെ ആഴം കണ്ട സങ്കീർത്തകൻ മനുഷ്യന്റെ ഇടർച്ചകളുടെയും ഓരോ ഇടർച്ചയെയും സൗഖ്യപ്പെടുത്തി വീണ്ടും സ്നേഹത്താൽ പൊതിഞ്ഞു പിടിക്കുന്ന ദൈവകാരുണ്യം, നദിയായി ഒഴുകുന്ന കാരുണ്യം യേശുവിൽ സമുദ്രം. യേശു സിസ്റ്റർ ഫൗസ്റ്റീനായോട് പറയുന്നുണ്ട്, ഏറ്റവും വലിയ പാപിക്കാണ്.
അപ്പം നമ്മൾ മല കയറി വന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ച് നമ്മൾ താഴെ എഴുകുംവയലിലേക്ക് ഇറങ്ങിപ്പോകണേ. താഴെ ചെന്ന് നമുക്ക് ആ പള്ളിയുടെ താഴത്തെ എഴുകുംവയലിലെ ജയമാതാ ചർച്ചുണ്ട്. ആ പള്ളിയുടെ കുറച്ച് കാഴ്ചകളും കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് പോവാം.
നമ്മൾ അങ്ങോട്ട് കയറി പോയതിനെക്കാട്ടി കൂടുതൽ ആളുണ്ട് ഇപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോഴേ. ഇനിയിപ്പം പല ഭാഗത്തേക്കുള്ള ബസ്സും പല പല ഇടവകയെന്നുള്ള സ്കൂൾ ബസ്സും ഒക്കെ വരണം കേട്ടോ. ഇവിടുന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. എഴുകുംവയലിലെ ജയ്മാതാ ചർച്ചും കൂടെ നമുക്ക് കണ്ടിട്ട് പോകാവേ. നിത്യസഹായ മാതാ ദൈവാലയം എഴുകുംവയൽ. ഇത് ജയ്മാതാ ചർച്ചെന്നുമാണ് കൂടെയാണ് പറയുന്നത് കേട്ടോ. പള്ളി അപ്പുറത്താണ്. മനോഹരമായൊരു കൽക്കുരിശ് നമുക്ക് ആദ്യം കാണാം. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് പള്ളിയും. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കുരിശുമല കാണാം കേട്ടോ. കുരിശുമലയിലെ ആ കുരിശൊക്കെ കണ്ടോ, അവിടെയായിരുന്നു നമ്മൾ പോയത്. വളരെ മനോഹരമായൊരു ദേവാലയമാണ് ഈ എഴുകുംവയലിലെ ദൈവമാതാ ചർച്ച് അഥവാ ജയ്മാതാ ചർച്ച്. ഇപ്പം നല്ല വെയിലാട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം നമ്മൾ കുരിശുമല കയറി എഴുകുംവയൽ പള്ളിയിലവിടെ വന്നു. ഇനിയിപ്പം നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ മല കയറിയിട്ടുള്ള ആ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ എനിക്ക് ആ മല കയറി മണ്ടേ ചെന്ന് കഴിഞ്ഞപ്പോഴല്ലോ നല്ലൊരു എനർജി പോലെയൊക്കെ തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സാധാരണ നമ്മളൊരു മലയൊക്കെ ഇങ്ങനെ കയറി പോകുമ്പം ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നൂലേ, അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു കേട്ടോ. മലയിൽ കയറി ചെന്ന് അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് വെള്ളമുണ്ട്, പിന്നെ നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് ഹെൽത്തിൻ്റെ ആൾക്കാരുണ്ട്, അങ്ങനെ താഴെയാണെങ്കിൽ ആംബുലൻസുണ്ട്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇക്കൊല്ലം ഉണ്ടല്ലോ അവിടെ ഉള്ളവർ തന്നെ പറയുന്നത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം എല്ലാ ഇതിനെക്കാട്ടിലും കൂടുതലായിട്ട് ജനമുണ്ടായിരുന്നു ഇപ്രാവശ്യം. നമ്മൾ കണ്ടല്ലേ നല്ല ആളുണ്ടായിരുന്നേ. കാരണം പിതാവ് എല്ലാ വെള്ളിയാഴ്ചയും ഈ മലയിൽ വരുമായിരുന്നു. അപ്പോൾ ഇന്നും പിതാവിൻ്റെ കുർബാനയായിരുന്നു നമ്മൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചയും കാര്യങ്ങളുമൊക്കെ. ഇങ്ങോട്ട് വരാനുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ kattappana വരിക. kattappana വന്നു കഴിഞ്ഞാൽ ഈ ദുഃഖ വെള്ളിയാഴ്ച പുതിയ ഞായറാഴ്ച വരെയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സുണ്ട് കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് എഴുകുംവയലിന് അവിടെ തന്നെ കൊണ്ടിറക്കി വിടും. അവിടെ നമുക്കങ്ങനെ കയറി പോകാവുന്നതാണേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.